Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ കർക്കിടക മാസത്തിലെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു പാക്ക് വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് പോയി കണ്ട് നോക്കുക കേട്ടോ. അതിൻ്റെ ട്രൈ ചെയ്യുക, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ഒരു ആയുർവേദിക് മോയ്സ്ചറൈസിങ് ക്രീമാണ്. മെയിനായിട്ടും പിമ്പിൾസും പിമ്പിൾസ് വന്നിട്ടുള്ള പാടുകളും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള പാടുകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതെല്ലാം കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് സ്കിന്നിനെ നല്ല രീതിയിൽ ക്ലിയർ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഡെയിലി നൈറ്റിൽ അപ്ലൈ ചെയ്യാം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള പാക്ക് മൂന്ന് ദിവസം നിങ്ങൾക്ക് യൂസ് ചെയ്താൽ മതി. ഈ ഒരു ക്രീം നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം നിങ്ങൾ വൺ മന്ത് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഫേസിലുണ്ടാവുന്ന പിമ്പിൾസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ചിലർക്ക് ഈ താരൻ കാരണമൊക്കെ നെറ്റിയിൽ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പിമ്പിൾസ് ആണെങ്കിലും ഏത് രീതിയിലുള്ള പിമ്പിൾസ് ആണെങ്കിലും പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണ്. ഇപ്പോൾ ആക്നെ സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചേരുന്നൊരു മോയ്സ്ചറൈസർ കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നമുക്ക് എല്ലാ പ്രൊഡക്ട്സും അങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല. വളരെ റെയർ ആയിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. യാതൊരു യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഇല്ല. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഭയങ്കര എളുപ്പം എന്ന് പറഞ്ഞാൽ ഇത്രയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വേറെ ക്രീം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അത്രത്തോളം എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അതൊന്നും നിങ്ങൾക്ക് അങ്ങനെ കിട്ടാത്ത സംഭവങ്ങളൊന്നുമല്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉള്ളതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീട്ടിലോട്ട് പോകാം കേട്ടോ. അതിന് മുമ്പാണ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് അമൃത. ഇതുപോലുള്ള ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീമിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് തുളസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തുളസി പറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും അല്ലെങ്കിലും ഒട്ടുമിക്ക ആൾക്കാരുടെയും വീട്ടിലും പരിസരങ്ങളിലൊക്കെ ഇതുണ്ടാവും. ഇനി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, എവിടെയും കിട്ടാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കടയിൽ നിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള തുളസിയൊക്കെ മേടിക്കാൻ കിട്ടും പാക്കറ്റായിട്ട്. അപ്പോൾ അതായാലും മതി കേട്ടോ. അപ്പം അത്യാവശ്യം നിങ്ങൾക്കിത് എത്രത്തോളം വേണം എന്നുള്ളതിനനുസരിച്ച് നിങ്ങളിത് പറിച്ചെടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കഴുകിയെടുക്കണം കേട്ടോ. ഇനി നമ്മളിത് കുറച്ച് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. വെള്ളം ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ്. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു അര ഗ്ലാസ് വെള്ളമാവുന്നത് വരെയെങ്കിലും നമ്മളത് തിളപ്പിച്ചെടുക്കണം. നല്ല രീതിക്ക് ഇത് വറ്റി വറ്റി വരണം കേട്ടോ. ഇതിൽ നിന്ന് നമുക്കൊരു കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരും. ആ തുളസി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കഴിയുമ്പം നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങൾ നല്ല രീതിക്ക് ഇത് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് കുറുകി വന്നോട്ടെ, നന്നായിട്ട് എന്താ പറയുക വറ്റി വറ്റി വന്നോട്ടെ, വെള്ളം വറ്റി വന്നോട്ടെ. എന്നാൽ മാത്രമേ നമുക്ക് ആ കറക്റ്റായിട്ടുള്ള തുളസിയിലെ സത്തൊക്കെ സോറി സത്തൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങൾ നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. അതായത് ചെറിയ ജീരകം, നമ്മൾ വെള്ളം ഒക്കെ നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് കുടിക്കത്തില്ല, ആ ജീരകം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ചേർത്താൽ മതി, അതും വളരെ നല്ലതാണ് നമ്മുടെ പിമ്പിൾസൊക്കെ മാറാനായിട്ട് കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്താൽ മതി. ഇനി നിങ്ങളൊക്കെ അത് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പം അത്യാവശ്യം നല്ല രീതിക്ക് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മുടെ തുളസി നന്നായിട്ട് വെള്ളം വലിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ തുളസി ഒന്ന് പിഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം കിട്ടും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തോളൂ. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് വളരെ കുറച്ച് മാത്രം മതി. അതുകൊണ്ട് നന്നായിട്ട് തിളപ്പിച്ച് വെള്ളമൊക്കെ വറ്റിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇപ്പം ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ ദാ ഈ രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്രയും വേണമെന്നില്ല കേട്ടോ, നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരുപാട് കാലത്തേക്കൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു വൺ മന്തിലേക്കൊക്കെ നമുക്ക് വളരെ കുറച്ച് മതി. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മെയിനായിട്ടുള്ള കാര്യം ആലോവേര ജെല്ലാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിലോട്ട് ആവശ്യമായിട്ട് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ള ഒരു ജെല്ലാണ് കേട്ടോ, അതായത് ആലോവേരൻ്റെ ജെല്ലാണ്. ചിലത് ഭയങ്കരമായിട്ടും തിക്കായിട്ട് ഭയങ്കര കട്ട പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തത് എടുക്കാത്തതായിരിക്കും നല്ലത്. ഇത് കുറച്ചുകൂടി ഭയങ്കര ലൂസായിട്ട് ഭയങ്കരമായിട്ടും ഒബ്സർവ് ആവുന്ന രീതിയിലുള്ളൊരു ആലോവേര ജെല്ലാണ്, വാവിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അതെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും നമ്മൾ എടുത്തേക്കുന്ന തുളസിയുടെ വെള്ളം ഒരുപാടാവാൻ പാടില്ല. അപ്പം ഭയങ്കരമായിട്ടും വെള്ളമായിട്ട് ഒലിച്ചങ്ങ് പോവും. നമുക്ക് കിട്ടുമ്പം കുറച്ചൊരു ക്രീമി ആയിട്ട് കിട്ടണം, ഒരുപാട് ക്രീമി ആയിട്ട് വരത്തില്ല എന്തായാലും. നമുക്കറിയാമല്ലോ, നമുക്കത് നിങ്ങൾക്കത് മിക്സ് ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ അവസാനമായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വേണ്ടതെന്നുള്ളത്. ദാ ഇതേ കണക്ക് വേണം, അതായത് ഒത്തിരി വെള്ളമാവാൻ പാടില്ല, ഒരു ജെൽ ടൈപ്പായിട്ട് തന്നെ അങ്ങനെ ഇരിക്കണം കേട്ടോ. നമ്മുടെ ആലുവേരേൻ്റെ അതേപോലെ തന്നെ കുറച്ച് ജെല്ലായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഭയങ്കര എളുപ്പമാണ്. ഞാൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് തുളസി, ആലുവേര ജെല്ല്, പിന്നെ കുറച്ച് ജീരകം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ക്രീമൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വളരെ ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് നമുക്ക് വേണ്ടത് ആലുവേര, അതുപോലെ തന്നെ നമ്മുടെ തുളസി, പിന്നെ നമ്മുടെ ജീരകം, ഇതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാം കേട്ടോ. ഒരു ഒരു ത്രീ ഫോർ വീക്സൊക്കെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാം. നൈറ്റിൽ അപ്ലൈ ചെയ്യാം കേട്ടോ, മോർണിംഗിലല്ല, നൈറ്റിൽ നിങ്ങൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഫേസ് നല്ല രീതിക്ക് വാഷ് ചെയ്തിട്ട് ജസ്റ്റ് ഇത് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ അങ്ങ് കിടക്കുക. നെക്സ്റ്റ് മോർണിംഗ് വാഷ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. കാണിച്ചു തരാൻ മാത്രമൊന്നുമില്ല, നമ്മൾ നോർമലി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നില്ല, അതേ കണക്ക് തന്നെയാണ്. ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആവും കേട്ടോ. ഭയങ്കര ഒരു ക്രീമി ക്രീമി പോലെ അല്ലെങ്കിൽ ഫേസിൽ ഭയങ്കര ഓയിലി ആയി കിടക്കുന്നൊന്നുമില്ല. നമ്മളിതിൽ ആലുവേര ആണല്ലോ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആയിക്കോളും. പിന്നെ നിങ്ങൾ ആലുവേര എടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി നാച്ചുറൽ ആയിട്ടുള്ളത് എടുക്കുക. അതായത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ആലുവേര ജെല്ലൊക്കെ നമുക്കിപ്പോൾ കിട്ടും. അതെടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾക്ക് കൂടുതലായിട്ട് പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. ചിലർക്കത് പറ്റിക്കൊള്ളണമെന്നില്ല. കെമിക്കൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളതൊന്നും നമുക്കങ്ങനെ മേടിക്കാൻ വേണ്ടി കിട്ടത്തില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ നാച്ചുറലായിട്ട് പറിച്ചെടുക്കേണ്ടി വരും. പക്ഷേ എന്നാലും പരമാവധി നാച്ചുറലായിട്ടുള്ള കെമിക്കൽ കുറഞ്ഞത് മേടിക്കാൻ വേണ്ടി നോക്കുക. ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മുടെ വാവുൻ്റെ ആലുവേര ജെല്ലാണ് കേട്ടോ. അത് ninety nine percentage chemical free ആണ്. അപ്പം നല്ലൊരു ആലുവേര ജെല്ല് എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ജസ്റ്റ് നിങ്ങൾ ഇത് കുറച്ച് കയ്യിലെടുത്താൽ മതി, ഒരുപാടൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിമ്പിൾസ് ഉള്ള ഭാഗത്ത് മാത്രമല്ല, നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റേഷൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം കറുത്ത പാടുകളല്ലാണ്ട് ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റഡ് ആയി കിടക്കുകയാണ് ഈ ലിപ്പിന് ചുറ്റിലും അല്ലെങ്കിൽ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഭയങ്കര പിഗ്മെൻറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തുളസിയുടെ കൂടെ തന്നെ ആര്യവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടിയും പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കഴുത്തിന് ചുറ്റും കറുപ്പൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആര്യവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല. മസാജ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ അങ്ങ് കിടന്ന് ഉറങ്ങാം. നെക്സ്റ്റ് ഡേ നിങ്ങൾ വാഷ് ചെയ്ത് കൊടുത്താൽ മതി. വൺ മന്ത് നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ പിമ്പിൾസ് ഒക്കെ മാറുന്നത് കാണാം. പിമ്പിൾസ് മാറാൻ എനിക്ക് തോന്നുന്നു വൺ വീക്കൊക്കെ മതിയാവും. കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ വൺ മന്ത് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു ക്രീമാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒരു മോയ്സ്ചറൈസറും പറ്റാത്തവരൊക്കെ ഉണ്ടാവും, എന്ത് തേച്ചാലും ഫേസിൽ ഭയങ്കര പ്രോബ്ലം ഉണ്ടാവുന്നവരൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഒരു കെമിക്കലും യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. തരത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. രണ്ടേ രണ്ട് പ്രൊഡക്ട്സ് അല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ആയുർവേദിക് രീതികളിൽ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ഒരു ഫേഷ്യലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ മിസ്സാവാണ്ടിരിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.